EK സമസ്തയുടെ സീനിയർ വൈസ് പ്രസിഡന്റ് CM Abdulla മൗലവിയുടെ ദുരൂഹ മരണത്തിന് ഇന്ന് 14 വർഷം പൂർത്തിയാവുകയാണ്. പ്രമുഖ പണ്ഡിതനായിരുന്ന അബ്ദുള്ള മൗലവി ആത്മഹത്യ ചെയ്തതായി വരുത്താനാണ് ചിലർക്കെങ്കിലും താൽപര്യം. എന്നാൽ ഈ ദുരാരോപണം CM മൗലവിയെ അറിയുന്നവരാരും വിശ്വസിക്കില്ല. സംഭവം നടന്നത് 9 വർഷം കഴിഞ്ഞ ശേഷമാണ് കേസന്വേഷണം ഊർജിതമാക്കണമെന്ന ആവശ്യവുമായി EK Samastha ഒരു പരിപാടി പോലും സംഘടിപ്പിച്ചത്. അതും കോഴിക്കോട് മുതലക്കുളത്ത്. അത് തന്നെ പരസ്പരം ചേരിതിരിഞ്ഞ് ഗോബാക്ക് വിളിയിൽ കലാശിക്കുകയും ചെയ്തു. CM മൗലവിയുടെ ഘാതകർ മുതലക്കുളം സമ്മേളനവേദിയിൽ നിലയുറപ്പിച്ചിട്ടുണ്ടെന്ന അണികളുടെ വിശ്വാസമാണ് ഗോബാക്ക് വിളിക്ക് കാരണം. കൊലപാതകം ഈ വിഭാഗത്തിന് പുതുമയുള്ള കാര്യമല്ല. ഒരു ഡസനോളം സുന്നി പ്രവർത്തകർ കൊല ചെയ്യപ്പെട്ട ചരിത്രങ്ങൾ മറക്കാൻ മനസ്സാക്ഷിയുള്ളവർക്ക് സാധ്യമല്ലല്ലോ. സയ്യിദ് അസ്ഹരി തങ്ങളെ പ്രസിഡന്റ് സ്ഥാനത്തു നിന്നും മാറ്റിയതുപോലും ഇവരുടെ പ്രഗത്ഭനായ ഒരു നേതാവിനെതിരെ കൊലപാതകാരോപണം ഉന്നയിച്ചതിനാലാണ്. അത് എന്തോ ആവട്ടെ, CM Abdulla മൗലവിയുടെ ദുരൂഹ മരണത്തെപ്പറ്റി സമഗ്ര അന്വേഷണം അനിവാര്യമാണ്. ഇതിനായി കേരളം ഒറ്റക്കെട്ടായി അണിനിരക്കുക തന്നെ വേണം.